കണ്ണമാലി റോഡ് ഇന്നും ഉപരോധിച്ചിരിക്കുകയാണ്. ഒരു വാഹനത്തെ പോലും ഇന്ന് കടത്തിവിടാതിരിക്കാനായിട്ട് വലിയൊരു വള്ളം റോഡിന് കുറുകെയായ ഒരു വട്ടം വെച്ചിരിക്കുകയാണ്. നാട്ടുകാരും എല്ലാ നേതാക്കന്മാരും എല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നാടിൻ്റെ അവസ്ഥയെ ഗവൺമെൻറ്റിൻ്റെ മുൻപിൽ എത്തിക്കുവാനും തക്കതായിട്ടുള്ള പരിഹാരം ഉണ്ടാകാനും വേണ്ടി തന്നെ അവർ ശക്തമായിട്ടുള്ള ഉപരോധമാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറുവാഹനം പോലും ഇന്ന് നിരത്തിലൂടെ ഓടാൻ അവർ സമ്മതിച്ചിട്ടില്ല. റോഡെല്ലാം കാലിയായി കിടക്കുന്നൊരവസ്ഥയാണ്. ഇന്നലെ വെള്ളം കയറി ഒരുപാട് വേസ്റ്റും അഴുക്കും ഒക്കെ വന്ന് റോഡിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി മീഡിയക്കാരൊക്കെ വന്ന് എപ്പോഴും കാണുകയും അവരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ മുന്നിൽ എത്തിച്ചാലും ഇപ്പോഴും ശക്തമായിട്ടുള്ള നടപടിയോ കാര്യങ്ങളോ അവർക്ക് ലഭിക്കുന്നില്ലെന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ.
അഞ്ജലി, കണ്ണമാലിയിൽ ജനങ്ങൾ പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ പ്രതിഷേധം അത് ഈ വർഷവും തുടരേണ്ട അവസ്ഥയാണ് അവർക്ക്. നമുക്ക് തുടരണമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഉച്ചയായാൽ കടൽ തീരത്തേക്ക് അടിച്ചു കയറും, നേരെ വീടുകളിലേക്കാണ് വെള്ളം കയറുന്നത്.
ഇന്നലത്തെ വെള്ളക്കയറ്റം, ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് കയറിയിരിക്കുന്ന വെള്ളങ്ങളിൽ പടിഞ്ഞാറ്.